നിരന്തരം കോൺഗ്രസിനെ വിമർശിക്കുന്ന ജോലിയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. നരേന്ദ്രമോദി കോൺഗ്രസിനെ കുറിച്ച് എന്തൊക്കെ പറയുന്നു, അതിന്റെ കാർബൺ പതിപ്പാണ് പിണറായി വിജയൻ. കേരളത്തിൽ ഒരു സംഘിഭരണമില്ല എന്നതിന്റെ കുറവ് പിണറായി തീർക്കുകയാണ്.
ഇപ്പം അദ്ദേഹത്തിന് മോഡിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള കാര്യം അദ്ദേഹം മറന്നുപോയി തോന്നുന്നു. ജൂൺ നാലാം തീയതി അദ്ദേഹം തന്നെയാണല്ലോ പ്രധാനമന്ത്രി, അത് കഴിഞ്ഞാലേ മാറുള്ളൂ. അപ്പോൾ മോഡിയെക്കുറിച്ചൊന്നും പറയുന്നില്ല. മുഴുവൻ കോൺഗ്രസിന് കുറ്റം, രാഹുൽ ഗാന്ധിക്ക് കുറ്റം. അതായത് ഒരു സംഘിത്തലവനായി കേരളത്തിൽ പിണറായി മാറിയിരിക്കുക. ഒരു സംഘികളുടെ ഭരണം കേരളത്തിലില്ലാത്തതിൻ്റെ ക്ഷീണം പിണറായി തീർക്കുക. അതായത് ശരിക്കു പറഞ്ഞാൽ നരേന്ദ്രമോദി കേരളത്തിന് പുറത്ത് എന്തൊക്കെയാണോ കോൺഗ്രസിനെ പറ്റി പറയുന്നത് അതിൻ്റെ കാർബൺ പതിപ്പാണ് പിണറായി വിജയൻ ഇപ്പോൾ കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ രണ്ടുപേരും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടാണ്. പക്ഷേ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് എങ്ങനെ പ്രവർത്തിച്ചാലും കേരളത്തിൽ ചിലവാവില്ല. അതുകൊണ്ട് തൃശ്ശൂർ ലോക്സഭയിൽ ബി ജെ പിയെ വിജയിപ്പിക്കാമെന്ന വല്ല അച്ചാരവും പിണറായി വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ മണ്ണിൽ ചിലവാവില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
മാർക്സിസ്റ്റ് പാർട്ടിക്ക് മരവിപ്പിച്ചതും വലിയ തുകയല്ല, പതിനായിരം കോടിയോളം കയ്യിലുണ്ട്. എട്ട് വർഷം ഭരിച്ചതിലൂടെ ഉണ്ടാക്കിയ അഴിമതി പണമാണ് ഈ കോടികളെന്നും മുരളീധരൻ പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, മാർക്സിസ്റ്റ് പാർട്ടിക്ക് നാല് കോടിയൊക്കെ ഒരു കോടിയാണോ? അവരുടെ നേതാക്കളുടെ കയ്യിൽ തന്നെയുണ്ട് പത്ത് കോടി. പിന്നെ നാല് കോടി ഫ്രീസ് ചെയ്താൽ എന്താ? പതിനായിരം കോടി വേറെ കയ്യിൽ കിടക്കുകയല്ലേ, പിന്നെ ഫ്രീസ് ചെയ്താൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല. ഈ സംസ്ഥാനം ഇത്രയും എട്ട് വർഷം ഭരിച്ചതിൻ്റെയാണ് കയ്യിലുള്ള കോടികൾ മുഴുവൻ. അല്ലാതെ കേരളത്തിന് ഈ പുറത്ത് സാധനമില്ലല്ലോ, ഇതിൻ്റെ അകത്തല്ലേ ഉള്ളൂ.
മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും യു ഡി എഫിന് വോട്ട് ചെയ്യും. ചെങ്കൊടി പിണറായി സംഘപരിവാറിന് പിണറായി പണയം വെച്ചു.
മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും യു ഡി എഫിന് വോട്ട് ചെയ്യും. കാരണം അവരുടെ ചെങ്കൊടിയെ പിണറായി സംഘപരിവാറിന് പണയം വെച്ചിരിക്കുക. അതിൽ മനം നൊന്ത ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് ഈ കേരളത്തിൽ. അവർ യു ഡി എഫിന് വോട്ട് ചെയ്യും.
കരുവന്നൂരിൽ നിക്ഷേപകരെ വഴിയാധാരമാക്കി ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് സി പി എം ആണ്. ഇപ്പോൾ ഇ ഡിയെ വിളിച്ചു വരുത്തി ഡീലിനൊരുങ്ങിയാണ് മുഖ്യമന്ത്രിയെന്നും കെ മുരളീധരൻ പറഞ്ഞു.
കരുവണ്ണൂർ ബാങ്കാണ് എൽ ഡി എഫും ബി ജെ പിയുമായിട്ടുള്ള രഹസ്യ ബന്ധത്തിൻ്റെ മൂലകാരണം. അതായത് ഒരു സഹകരണ സ്ഥാപനത്തിനെ എങ്ങനെ തകർക്കാം എന്നാണ് സി പി എം ഇപ്പോൾ തെളിയിച്ചിട്ടുള്ളത്. അവിടെ നിക്ഷേപകരെയൊക്കെ വഴിയാധാരാക്കി ആത്മഹത്യകൾ നടക്കുക. പക്ഷേ ആസ്തി മുഴുവൻ സി പി എമ്മിൻ്റെ കയ്യിലാണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണം നടക്കുന്നത്.
പ്രധാനമന്ത്രി അടിക്കടി വരുന്നത് പരാജയ ഭയം കൊണ്ടാണ്. ബി ജെ പിയെ തോൽപ്പിക്കാൻ നിന്നാൽ നിങ്ങളെ ശരിയാക്കുമെന്ന മെസ്സേജ് സി പി എമ്മിന് നൽകാനാണ് പ്രധാനമന്ത്രി വരുന്നത്. ബോംബ് നിർമ്മാണം സി പി എമ്മിന്റെ കുടിൽ വ്യവസായമാണ്. രാജ്യം നിർണായക ഘട്ടത്തിൽ നീങ്ങുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പോലും ബോംബ് കുടിൽ വ്യവസായമാക്കുകയാണ് സി പി എമ്മെന്നും കെ മുരളീധരൻ ആരോപിച്ചു.
പാനൂരിൽ ഇത്രയും കാലം ഈ ബോംബ് നിർമ്മാണമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെയിൻ ജോലി. അവിടെ ബോംബുണ്ടാക്കി മലബാറിൻ്റെ പല പ്രദേശങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അത് പാനൂര്, തലശ്ശേരി തുടങ്ങിയ പ്രദേശങ്ങളാണ് ബോംബുണ്ടാക്കുന്ന സി പി എം നേതാക്കന്മാരുടെ അതൊരു കുടിൽ വ്യവസായമായിട്ട് നടത്തുകയാണ് ബോംബ് നിർമ്മാണം. അത് ഇടയ്ക്കിടയ്ക്ക് ബോംബുണ്ടാക്ക അത് പൊട്ടിത്തെറിക്കും, ഉണ്ടാക്കുന്ന ആളുകൾ തന്നെ മരണപ്പെടും. അപ്പോൾ ബോംബ് രാഷ്ട്രീയവും ഇതിൻ്റെ ഇടയിൽ ബോംബുണ്ടാക്കുക. ഈ രാജ്യം ഒരു നിർണായക ഘട്ടത്തിൽ ഒരു പ്രതിസന്ധിയിലേക്ക് നിന്ന് നീങ്ങുമ്പോൾ ആ ഇലക്ഷനിൽ ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഇലക്ഷൻ ഈ രാജ്യത്ത് നടക്കുമ്പോൾ അപ്പോഴും കുടിൽ വ്യവസായം തന്നെ ബോംബുണ്ടാക്കുക. ഇത് ഞാൻ പറഞ്ഞല്ലോ, കേരളമല്ലാതെ ലോകം സി പി എമ്മിനില്ല.
Jaihind News, Thrissur.